അപ്പോഴേ ഞങ്ങളുടെ ഇന്നത്തെ സൺഡേ സ്പെഷ്യൽ എന്താണെന്ന് അറിയാമോ? ഇന്ന് നെയ്ച്ചോറുണ്ടാക്കി, സ്പെഷ്യലായിട്ടൊരു നെയ്ച്ചോറുണ്ടാക്കിയിട്ടാ. പിന്നെ ചിക്കൻ കറി വെച്ചു, അതും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ലോങ് വീഡിയോ ഞാൻ ഇടും കേട്ടോ, അപ്പോൾ കാണണം കേട്ടോ. പിന്നെ സാലഡുണ്ട്, തക്കാളിയും സവാളയും കൂടി തൈരിട്ട് റെഡിയാക്കിയതാണ്. പിന്നെ എൻ്റെ ക്യാരറ്റും മാങ്ങയും കൂടിയുള്ള അച്ചാറാണ് കേട്ടോ. ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ സൺഡേ സ്പെഷ്യൽ. അപ്പം നമ്മുടെ ചിക്കൻ കറി നോക്കാം. ഒരു 20 മിനിറ്റോളം ആയിട്ടോ ഇപ്പോൾ ഇത്. ഇടയ്ക്ക് ഞാൻ ഇളക്കി കൊടുത്തു. എന്താ തൈരും ചെറുനാരങ്ങ നീരും തക്കാളിയും സവാളയും എല്ലാത്തിൻ്റെയും കൂടിയുള്ള നീരിറങ്ങി ചിക്കനിൽ നിന്നും വെള്ളം ഇറങ്ങും. എല്ലാം കൂടിയുള്ള ഗ്രേവിയാണിത്. ഒരല്പം ഗ്രേവി വേണം നമുക്ക്. ഇപ്പോൾ ഒരു 10 മിനിറ്റും കൂടി മൂടി വെക്കേണ്ടി വരും. അതിനു മുമ്പേ നമ്മുടെ നെയ്ച്ചോറിന് വേണ്ടി എടുത്ത സവാളയുടെ കുറച്ച് ബാക്കിയുണ്ട് വറുത്തത്, അതങ്ങായിട്ട് കൊടുക്കാം. ഇത് നിർബന്ധമില്ല, ഞാനിപ്പോൾ അല്പം കൂടുതലായതുകൊണ്ട് അങ്ങോട്ട് കൊടുത്തതാണ്. ബീഫിനൊന്നും ഇങ്ങനെ ഇടാറില്ല കേട്ടോ, ചിക്കന് മാത്രം. അല്പം കറിവേപ്പില. ഒരു 10 മിനിറ്റും കൂടി ഒന്ന് മൂടി വെക്കണം ചെറുതീയിൽ തന്നെ. എന്നിട്ട് തീ ഓഫ് ചെയ്യാം. അപ്പം നമ്മുടെ നെയ്ച്ചോറ് നോക്കാം. ചോറൊക്കെ വെന്തിട്ടുണ്ട്, വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇത്ര മതി. തീ ഓഫ് ചെയ്യാം. ഇതിലേക്ക് അല്പം നെയ്യ് ഒഴിച്ചു കൊടുക്കാം.
സവാള വറുത്തതിട്ട് കൊടുക്കാം. അണ്ടിപ്പരിപ്പിട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് ഒരു 10 മിനിറ്റ് മൂടി വെക്കണം. എന്നിട്ട് നമുക്ക് എടുക്കാൻ നേരത്ത് തുറന്നാൽ മതി. ഓക്കെ, അപ്പോൾ കഴിക്കാം. അപ്പോൾ നെയ്ച്ചോറ് കുറച്ചെടുക്കട്ടെ കേട്ടോ. നെയ്ച്ചോറ് കുറച്ചെടുത്തു. ചിക്കൻ സ്പെഷ്യലായിട്ട് വെച്ച ചിക്കൻ കറിയാണ് കേട്ടോ. ബീഫ് ഇങ്ങനെ വെക്കാറുണ്ട്, അതുപോലെ ഒന്ന് ചിക്കൻ വെച്ച് നോക്കിയതാണ് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. സ്പെഷ്യലായിട്ട് ഉണ്ടാക്കണ ചിക്കൻ കറിയാണിത്. അല്പം പോലും വെള്ളം തൊട്ടിട്ടില്ല കേട്ടോ. പിന്നെ ഇത്തിരി സാലഡ് എടുക്കാം. പിന്നെ ഇത് ക്യാരറ്റ് അച്ചാറാണ്. ക്യാരറ്റ് അച്ചാർ ഇപ്പോൾ കഴിക്കുമ്പോൾ എന്ത് ടേസ്റ്റെന്നറിയാമോ, ഇരിക്കും തോറും. ഇപ്പോൾ ഒരാഴ്ചയായി ഇതിട്ടിട്ട്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. കഴിക്കട്ടെ. ചോറൊക്കെ പാവമാണ് കേട്ടോ. പൊളിയാണേ പൊളി. ചിക്കൻ കറി നോക്കട്ടെ. അടിപൊളി.
അപ്പം ഞങ്ങളുടെ സൺഡേ സ്പെഷ്യൽ ഇതാണ്, നെയ്ച്ചോറും ചിക്കൻ കറി, സാലഡ്, അച്ചാറ്. അടിപൊളി ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ചോദിക്കും, വല്ല കുക്കിങ്ങൊക്കെ പഠിച്ചിട്ടുണ്ടോ, ഈ ടേസ്റ്റ് ഇങ്ങനെ കൂട്ടാനായിട്ട് വല്ല പരിപാടി ഉണ്ടാകും? ടേസ്റ്റ് കൂടാനൊരു സീക്രട്ട് ഞാൻ ഇടാറുണ്ട്, അത് അദൃശ്യമാണ്. അതിൻ്റെ പേര് ഞാൻ വേണേൽ പറയാം, LOVE. എങ്ങനെയുണ്ട്? അതും കൂടി ഇടുമ്പോഴാണ് കറികൾക്കൊക്കെ ഒരു അടിപൊളി ടേസ്റ്റ് വരുന്നത്. അപ്പോൾ ഞങ്ങളുടെ സൺഡേ സ്പെഷ്യലൊക്കെ നിങ്ങളുണ്ടല്ലോ, അപ്പോൾ നിങ്ങളൊക്കെ കഴിച്ചോ? എല്ലാവർക്കും ഹാപ്പി സൺഡേ.